Welcome back to House of Football. വലിയ ഒരു സിവിൽ വാർ ആണ് ലിവർപൂളിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. Slot versus Salah, Salah fans versus Slot, Salah versus wider Liverpool media, Salah versus Jamie Carragher. അങ്ങനെ വലിയൊരു സിവിൽ വാറാണ് ഇപ്പോൾ ലിവർപൂളിൽ നടക്കുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ലീഗ് അടിച്ചൊരു ടീമാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നോക്കിക്കഴിയുമ്പോൾ കാര്യങ്ങളൊക്കെ വളരെ സ്റ്റേബിളാണ്, നല്ലൊരു മാനേജ്മെന്റ് ഉണ്ട്, മാത്രമല്ല എൻവയോൺമെന്റും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നൊരു ടീമാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള സൈനിങ്ങുകൾ വരുന്നു. അപ്പോൾ കുറച്ച് നാളത്തേക്ക് ഇനി ഇംഗ്ലീഷ് ഫുട്ബോൾ ലിവർപൂൾ ഡോമിനേറ്റ് ചെയ്യും എന്ന് വിചാരിച്ച ഒരു സമയത്താണ് വലിയൊരു തിരിച്ചടി എന്നുള്ള പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് മാസങ്ങൾക്കിടയിൽ സംഭവിച്ചതെന്നുള്ളതാണ്. ഇപ്പം എന്തായാലും സല രണ്ടു ദിവസം മുമ്പ് വലിയൊരു ഇന്റർവ്യൂ ഒക്കെ കൊടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പം നിലവിൽ നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ സ്ഥിരം കാണാറ് യുണൈറ്റഡിലാണ്. ജസ്റ്റ് ഫോർ എ ചേഞ്ച് ഇത്തവണ ഇത് ലിവർപൂളിലാണ് എന്നുള്ളതാണ്. കാരണം ഇതുപോലത്തെ സിമിലർ ആയിട്ടുള്ളൊരു സംഭവം ഒരു ഡച്ച് മൊട്ടത്തലയനായിട്ടുള്ള മാനേജർ ക്ലബ്ബ് ലെജൻഡായിട്ട് ഉടക്കിയത് യുണൈറ്റഡിൽ കണ്ടതാണ്. അതും സിമിലർ ആയിട്ടുള്ള വളരെ വളരെ സിമിലാരിറ്റികൾ ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. കാരണം ആ ഒരു സമയത്ത് റൊണാൾഡോനെ ഒന്ന് രണ്ട് മത്സരങ്ങൾ ഇദ്ദേഹം ബെഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ ബെഞ്ച് ചെയ്ത് റൊണാൾഡോയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നീടാണ് ടെൻ ഹാഗും റൊണാൾഡോ ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായത് എന്ന് പറയുന്ന പോലത്തെ സിമിലർ ആയിട്ടുള്ള സിറ്റുവേഷൻ രണ്ട് മൂന്ന് മത്സരങ്ങൾ ഇദ്ദേഹത്തെ സലേനെ ബെഞ്ച് ചെയ്തു. അപ്പം അതിന്റെ ഒരു കാരണമായിട്ട് പറയുന്നത്, ഇപ്പം അല്ലെങ്കിൽ വൈഡർ ലിവർപൂൾ മീഡിയയിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ജെയ്മി കാരഗർ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു സലയുടെ ലെഗ്സ് പോയി എന്നുള്ളതാണ്. പുള്ളിക്കാരന് പഴയ പോലെ ഓടാൻ പറ്റില്ല, ട്രാക്ക് ബാക്ക് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഇപ്പോൾ സലയ്ക്ക് ട്രാക്ക് ബാക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് വലിയൊരു പോയിന്റായിട്ട് എടുത്ത് പറയുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി തന്നെ സല മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കാരണം ഏപ്രിലിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, സ്ലോട്ടായിട്ട് വളരെ നല്ല ബന്ധമാണ് ആ സമയത്ത്, സ്ലോട്ടായിട്ട് വളരെ നല്ല ബന്ധമാണ്. ഇപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒഫൻസീവ്ലി മാക്സിമം ടീമിനെ ഹെൽപ്പ് ചെയ്യുമ്പോൾ ഡിഫെൻസീവ്ലി എന്നെ റെസ്റ്റ് ചെയ്യാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒഫൻസീവ്ലി മാക്സിമം ടീമിനെ ഹെൽപ്പ് ചെയ്യും എന്നുള്ള കാര്യമാണ് അന്ന് സല ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അത് മാനേജറായിട്ട് സോർട്ട് ചെയ്തിട്ടുണ്ട്, സംസാരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ നല്ലൊരു ബന്ധമാണെന്നുള്ള കാര്യം പറഞ്ഞു. അതിനുശേഷം പക്ഷേ ഈ സീസണിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ സംഭവിച്ച കാര്യം നമുക്കറിയാം. ഈ പറയുന്ന പോലെ ജോട്ട പോയി, അതുപോലെ ബാക്കിയുള്ള <clears throat> രണ്ട് മൂന്ന് താരങ്ങൾ, ഡാർവിൻ ന്യൂനസ് ആണെങ്കിലും ട്രെൻഡ് ആണെങ്കിലും അതുപോലെ തന്നെ ലൂയിസ് ഡിയാസ് ആണെങ്കിലൊക്കെ ക്ലബ്ബ് വിട്ടുപോയി. അപ്പോൾ അതിന്റേതായിട്ടുള്ള ഒരു ടീമിലുള്ള ബാലൻസിലൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ സലയ്ക്കാണെങ്കിൽ ഇവരൊക്കെ ആയിട്ട് നല്ല കണക്ഷൻസ് ഉണ്ടായിരുന്നതാണ്. ആ ഒരു മാറ്റത്തിലേക്ക് അല്ലെങ്കിൽ വന്ന പ്ലേയേഴ്സായിട്ട് പെട്ടെന്ന് സെറ്റപ്പ് ആവാനായിട്ട് സലയ്ക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് അതിന്റെ വലിയൊരു റീസൺ എന്ന് പറയുന്നത്. മാത്രമല്ല ഇപ്പോൾ അദ്ദേഹം കൂടുതൽ ഈ ഡിഫെൻസീവ്ലി വന്ന് റൈറ്റ് ബാക്കിനെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള കാര്യവും ഇതിന്റെ ഒരു കീ പാർട്ടായിട്ട് വന്നു. പക്ഷേ നമുക്കറിയാം സലേനെ സംബന്ധിച്ച് അദ്ദേഹം മുപ്പത്തിയൊന്ന് വയസ്സായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സിൽ അദ്ദേഹം ചെയ്തിരുന്നുകൊണ്ടിരുന്ന പോലെയുള്ള ഡിഫെൻസീവ് ഔട്ട്പുട്ട് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ സീസണിൽ അത് ഒഫൻസീവ്ലി മാക്സിമം ടീമിനകത്ത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കി കഴിയുമ്പോൾ പറയുന്ന കേസ് അതാണ്. കഴിഞ്ഞ സീസണിൽ ഇരുപത്തൊമ്പത് ഗോൾ അടിച്ചു, പതിനെട്ട് അസിസ്റ്റ് നേടി, ലീഗിലെ ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു, ടീമിനെ ലീഗ് നേടാനായിട്ട് സഹായിച്ച ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ I need respect അങ്ങനെയുള്ള കാര്യമൊക്കെയാണ് പറയുന്നത്. Don't throw me under the bus. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരൻ പബ്ലിക്കലി പറഞ്ഞു എന്നുള്ളതാണ്. മാനേജറായിട്ട് ഇപ്പോൾ റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി ബ്രോക്ക് ഡൗൺ ആയി അങ്ങനെയുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അത് ശരിക്കും ഈ സല ഇങ്ങനത്തെ പരിപാടി മുമ്പ് ചെയ്യാറുണ്ട്. കാരണം അദ്ദേഹം ചില ഇന്റർവ്യൂസൊക്കെ കൊടുക്കാറുണ്ട്. അത് പലപ്പോഴും ക്ലബിനെ പ്രഷർ ചെയ്യുന്ന തരത്തിലുള്ള ഇന്റർവ്യൂസാണ് കൊടുക്കാറ്. അപ്പോൾ എന്ന് പറയുന്ന പോലത്തെ ഇതൊരു കാൽക്കുലേറ്റഡ് ആയിട്ട് ക്ലബിനെ മനഃപൂർവ്വം പ്രഷർ ചെയ്യുന്നൊരു ഇന്റർവ്യൂ ആണ് ഇപ്പോൾ ഈ റീസെന്റ്ലി വന്നതെന്നുള്ള രീതിയിലാണ് ജെയ്മി കാരഗറും അതുപോലെ തന്നെ വൈഡർ ലിവർപൂൾ മീഡിയ ഇപ്പോൾ ജെയിംസ് പിയേഴ്സൊക്കെ ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഡ്രസ്സിംഗ് റൂമിലാണെങ്കിലും പല പ്ലേയേഴ്സിനും ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ ജെയിംസ് പിയേഴ്സ് ഡ്രസ്സിംഗ് റൂം സോഴ്സുകളിൽ നിന്നും കിട്ടിയ വാർത്ത എന്നുള്ള രീതിയിലൊക്കെ അവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സലയുടെ പോയിന്റിൽ നിന്ന് നോക്കി കഴിയുമ്പോൾ സല നൂറ് ശതമാനം പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ക്ലബിന് വേണ്ടി എഫേർട്ട് ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഞാൻ ആ ഒരു പൊസിഷൻ ഏൺ ചെയ്തതാണ്. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം അത്ര നന്നായിട്ട് കളിച്ച ഒരാൾ പെട്ടെന്ന് ഒരു സീസണിൽ അല്ലെങ്കിൽ ഒരു സീ ഒരു നാലഞ്ച് മാസം കഴിയുമ്പോഴേക്ക് ഇത്ര മോശമായി പോകുന്നുള്ള ഒരു കാര്യം നമുക്ക് അങ്ങനെയൊന്നും നമുക്ക് ഒരിക്കലും അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. കാരണം അത്രയും മോശം ഒരിക്കലും ഒരാളാവില്ല. പക്ഷേ ഇത് ഈ പറയുന്ന പോലെ പ്ലേയേഴ്സിൽ വന്നിട്ടുള്ള ചേഞ്ച്, അതുപോലെ തന്നെ സ്ലോട്ടിന്റെ സിസ്റ്റത്തിൽ വന്നൊരു ചേഞ്ചാണ് ബേസിക്കലി പറയുകയാണ് ഇതിനകത്ത് വന്നിട്ടുള്ള സലേനെ അഫക്റ്റ് ചെയ്യുന്നൊരു ഫാക്ടർ. പക്ഷേ സ്ലോട്ടിന്റെ പോയിന്റ് നോക്കി കഴിയുമ്പോൾ സല ഡിഫെൻസീവ്ലി ഔട്ട്പുട്ട് ഇടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സലേനെ മാറ്റി ആ പൊസിഷനിൽ വേറെ പ്ലേയേഴ്സിനെ കളിപ്പിക്കുന്നു. ഇപ്പോൾ ഡൊമിനിക് സൊബാസ്ലൈനെയൊക്കെ ആ പൊസിഷനിൽ അദ്ദേഹം ട്രൈ ചെയ്തിരുന്നു. അപ്പോൾ സല ബെഞ്ചിലിരിക്കുന്നു. അപ്പോൾ സല നോക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ മിസ്റ്റേക്കുകൾ വരുന്ന വേറെ മിസ്റ്റേക്കുകൾ വരുന്ന പ്ലേയേഴ്സ്, ഇപ്പോൾ കൊണാട്ടയൊക്കെ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ ലീഡ്സ് ആയിട്ടുള്ള മത്സരത്തിലൊക്കെ അദ്ദേഹത്തിന്റെ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം വീണ്ടും വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നു. പക്ഷേ സലേനെ മാത്രം ഒരു പ്രോബ്ലമായിട്ട് ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ ഇപ്പം ഞാനാണ് സലെങ്കിൽ ഞാനങ്ങനെ ചിലപ്പോൾ ചിന്തിച്ചു എന്നിരിക്കും, ഇപ്പോൾ ഇരുപത്തി കഴിഞ്ഞ സീസണിൽ അത്രയും ഗോൾ അടിച്ച ഞാനാണോ ഇപ്പോഴത്തെ പ്രശ്നക്കാരൻ എന്നുള്ളൊരു ഫീലിംഗ് സലയ്ക്ക് വന്നു, അല്ലെങ്കിൽ സലയുടെ ഈഗോ ഹെർട്ടായി എന്നുള്ളതാണ്. ഇപ്പോൾ ഏതൊരു ബിഗ് പ്ലേയേഴ്സിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമുക്കറിയാം സൂപ്പർ സ്റ്റാർസ് ആയിട്ടുള്ള താരങ്ങളെ സംബന്ധിച്ച് അവർക്ക് വലിയ ഈഗോ ഉണ്ട്. അപ്പോൾ അത് അവർ തീർച്ചയായും സലേനെ അഫക്റ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൊണ്ടാണ് പുള്ളിക്കാരൻ ഇന്റർവ്യൂ ആയിട്ട് വന്നത്. പക്ഷേ ഈ പുള്ളിയുടെ ഇന്റർവ്യൂ കൊടുക്കുന്ന രീതി അതിനെയാണ് പലരും ഇപ്പോൾ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. കാരണം ക്ലബിനെ പ്രഷർ ചെയ്യുന്ന രീതി അല്ലെങ്കിൽ മാനേജറിനെ പ്രഷർ ചെയ്യുന്ന രീതി ശരിയല്ല എന്നുള്ള രീതി പറഞ്ഞിട്ടാണ് ഈ ജെയ്മി കാരഗർ ഇദ്ദേഹത്തിനെ ക്രിട്ടിസൈസ് ചെയ്ത് ഇന്നലെ ഒരു ഒരു സാധനം വന്നിരുന്നു. അപ്പോൾ അത് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. ഭയങ്കര രസമാണ് പുള്ളി. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സലയോട് എന്തോ വലിയ ഗ്രഡ്ജുള്ള രീതിയിൽ സംസാരിക്കുന്ന പോലെയാണ്. കാരണം പുള്ളി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പുള്ളിക്കാരൻ ചെൽസിയിലൊരു ഫ്ലോപ്പായിരുന്നു, അതിന് ശേഷമാണ് ലിവർപൂളിലേക്ക് വന്ന് നിന്നെ വളർത്തിയത് ലിവർപൂളാടാ എന്നുള്ളൊരു മൈൻഡിലാണ് ഈ ജെയ്മി കാരഗർ ഈ കാര്യം പറയുന്നത്. മാത്രമല്ല ഈജിപ്തിന്റെ ഒപ്പം ഒന്നും നേടിയിട്ടില്ല. ഇപ്പം ഈ പറയുന്ന തിരിച്ചു വേണമെങ്കിൽ അയാൾക്ക് ചോദിക്കാം, ഈ പറയുന്ന ജെയ്മി കാരഗർ എന്താണ് ഇംഗ്ലണ്ടിനൊപ്പം നേടിയിട്ടുള്ളത്? പുള്ളിക്കാരൻ ഒരു ലീഗ് ടൈറ്റിലൊന്നും ലിവർപൂളിനൊപ്പം നേടിയിട്ടില്ല.
ഒരു മികച്ച ഡിഫൻഡർ എന്ന് പറയാൻ പറ്റുന്ന ഒരാളെ അല്ലായിരുന്നു. അപ്പോൾ അയാൾ വന്നിട്ടാണ് പുള്ളിക്കാരൻ ഈ പറയുന്ന പോലെ ലിവർ ഞാൻ ലിവർപൂൾ ഫാനല്ല എന്നാൽ പോലും സല ആസ് എ റൈവൽ അല്ലെങ്കിൽ ഒരു ഒപ്പോണന്റ് എന്നുള്ള രീതിയിൽ എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് പുള്ളിക്കാരൻ. ഇഷ്ടം പോലെ യുണൈറ്റഡിനെതിരെയും ഗോൾ അടിച്ചിട്ടുണ്ട്. അടിപൊളി പ്ലെയറാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്ലെയറിനെതിരെ ഈ പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു ഏഴെട്ട് മിനിറ്റ് ഇങ്ങനെ റാൻഡ് എന്നുള്ള രീതിയിൽ പുള്ളി ഇങ്ങനെ എന്തോ ഗ്രഡ്ജുള്ള പോലെയാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. കാരണം ഈ ഒരു കേസിലേക്ക് വന്നു കഴിയുമ്പോൾ സല പ്രത്യേകം എടുത്ത് പറഞ്ഞിരുന്നു, ആ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, ഇപ്പം ഞാൻ ഈ പറഞ്ഞതിന്റെ പേര് Jamie Carragher again and again എന്നെ അറ്റാക്ക് ചെയ്യാൻ വരും, പക്ഷേ it's fine എന്നുള്ള രീതിയിൽ പുള്ളി പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ചുരുക്കെന്നുള്ള രീതിയിൽ ജെയ്മി കാരഗർ നല്ല രീതിയിൽ സലേനിട്ട് താങ്ങി. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പം നിലവിൽ ലിവർപൂളിലുള്ളത്. പക്ഷേ ഇപ്പോൾ കാരഗർ പറഞ്ഞൊരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വൈഡർ ലിവർപൂൾ മീഡിയയിൽ പറയുന്ന കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ സ്ലോട്ടിനെ സാക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി സലാ കൊടുത്തൊരു പരിപാടിയാണ്, ബ്രോക്ക് ഡൗൺ ആയി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞത്. പക്ഷേ സലയുടെ ആ ഒരു പ്ലാൻ നടക്കില്ല. സ്ലോട്ടിന് എഫ് എസ് ജിക്ക് ലിവർപൂൾ ഓണർഷിപ്പിന് കംപ്ലീറ്റ്ലി വിശ്വാസമാണെന്നുള്ള രീതിയിലാണ് വൈഡർ മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ സ്ലോട്ടിനെ ഉടനെ ഒന്നും സാക്ക് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. സലയ്ക്ക് വേണമെങ്കിൽ പോവാം, അത് എം എൽ എസോ അതല്ലെങ്കിൽ അഫ്കോണൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ സൗദി ലീഗിലേക്കോ അങ്ങനെ എവിടെയെങ്കിലും പോകാൻ ഉള്ള രീതി ആ രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സല തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ക്ലബ്ബിൽ നിൽക്കാൻ താല്പര്യമില്ല എന്നുള്ളൊരു മൈൻഡിലേക്കാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇത് പുള്ളിയുടെ സ്ഥിരം ചെയ്യുന്നൊരു പ്രഷർ ടാക്ടിക്സ് ആയിരിക്കാം. അദ്ദേഹത്തിന് വലിയ ഓഫറൊക്കെ മുമ്പ് സൗദിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ജനുവരിയിലേക്ക് വിൻഡോ ഓപ്പൺ ആവുകയാണെങ്കിൽ തീർച്ചയായും സൗദി വലിയൊരു ഓഫറായിട്ട് വന്ന് വരാനുള്ളൊരു സാധ്യതയുണ്ട്, ഇൻ കേസ് സല അങ്ങനെ കടുംപിടുത്തം പിടിക്കുകയാണെങ്കിൽ. ഇനി അതല്ല, ഇത് സോർട്ട് ആക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ലിവർപൂളിന്റെ തലപ്പത്തുള്ള മൈക്കിൾ എഡ്വാർഡ്സും ബാക്കിയുള്ള ആൾക്കാരൊക്കെ വിചാരിക്കണം. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഈ കാര്യത്തിൽ ഫീൽ ചെയ്യുന്നത് എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. ആരാണ് ശരി, സലയാണോ ശരി, അതോ സലയ്ക്കെതിരെ സ്റ്റാൻഡ് എടുത്തിട്ടുള്ള ജെയ്മി കാരഗർ അല്ലെങ്കിൽ വൈഡർ ലിവർപൂൾ മീഡിയ ഇവരുടെയൊക്കെ ഒരു സ്റ്റാൻഡാണോ ശരി എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.